സോ ഗൈസ്, നമ്മളാണെങ്കിൽ ഒരു പുതിയൊരു ചെറുക്കനെ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സൈഡിലായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഒരു ബ്ലൂ കളറൊക്കെ അടിച്ച് അതുപോലെ തന്നെ നമ്മൾ അതിന്റെ അലോയിയൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മൾ ആ ചെറുക്കനെ എടുത്തുകൊണ്ട് ഇന്ന് റൈഡ് പോകാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ അവിടെ ആയിട്ടൊരു നിഞ്ചയുടെ സ്റ്റിക്കറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പക്ക ലുക്കിലാണ് നമ്മൾ ചെറുക്കനെ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഗൈസ്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഗൈസ്, ഈ ഗെയിം ഇതുവരെ ഡൗൺലോഡ് ചെയ്ത് കളിക്കാത്ത കൂട്ടുകാരാണ് നമ്മുടെ CAR PARKING multiplayer എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, പക്കയായിട്ടുള്ളൊരു ഗെയിമാണ്. പിന്നെ ഗൈസ്, നമ്മുടെ ഒരു GTA 5-ന്റെ ഒരു ഗ്രാഫിക്സ് നമുക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് ഈ ചെറുക്കനെ എടുത്തുകൊണ്ടൊന്ന് റൈഡ് പോയി നോക്കാം ഗൈസ്. എന്തായാലും ഞാൻ പക്കയായിട്ട് തന്നെ ഞാൻ മോഡിഫൈ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ചെറുക്കനെ എടുത്തോണ്ട് നമുക്ക് സിറ്റിയിലൊന്ന് കറങ്ങണം. സിറ്റി കറങ്ങിയാൽ മാത്രമേ ഗൈസ് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഓടിച്ച് നോക്കുമ്പോഴേ ഇതിന്റെ ലുക്ക് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ ഗൈസ്. എന്തായാലും ഇപ്പൊ ഇതിന്റെ അകത്ത് കാണുമ്പോഴും നമുക്ക് ലുക്കൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഓടിച്ചാൽ മാത്രം അതിന്റെ ഒരു വേറെ ലെവലാണ് ഗൈസ് ഓടിക്കുമ്പോൾ. നമുക്ക് ഓടിച്ച് നോക്കാം. എന്തായാലും ഞാൻ മൾട്ടിപ്ലെയർ നേരെ സെലക്ട് ചെയ്തിട്ട് ഒരു സിറ്റി സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്. ഞാൻ എപ്പോഴും ഓടിക്കുന്നത് നമ്മുടെ സിറ്റി 2 എന്ന് പറഞ്ഞ ത്തിലാണ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു സിറ്റിയിലേക്ക് നമുക്ക് പോവാം. സിറ്റി 2 വേണമെന്ന് ഞാൻ ആദ്യം വിചാരിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും നമുക്ക് അവത്തി തന്നെ പോയി നോക്കാം അല്ലേ ഗൈസ്. സിറ്റി 2 തന്നെ നമുക്ക് എടുത്തു നോക്കാം. എന്തായാലും ഞാൻ ഏതൊക്കെയോ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ സിറ്റി 2 സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഡെസേർട്ട് നോക്കാം ഗൈസ്. ഡെസേർട്ട് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഡെസേർട്ട് നോക്കിയിട്ട് എന്നാലും നമുക്ക് അതിന്റെ അകത്ത് കളിച്ച് നോക്കാം. എന്തായാലും ഞാൻ ഡെസേർട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പ്ലേ ചെയ്യാം. ഗെയിമിൽ ലോഡായി വരുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും ഗൈസ്, കുറച്ച് ലാഗാണ്. നമ്മൾ നേരെ ചെറുക്കനെ ഇറക്കിയിട്ടുണ്ട്. ചെറുക്കന്റെ ലുക്ക് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് എരപ്പിക്കുമ്പോഴൊരു സൗണ്ട് ഉണ്ട്. ജസ്റ്റ് ഞാൻ ആ സൗണ്ട് കൂടെ കേൾപ്പിക്കാം നിങ്ങളെ. എന്തായാലും ഗൈസ്, നിങ്ങളെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. എരപ്പിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്. എന്തായാലും പക്കയായിട്ട് തന്നെ നമ്മൾ ചെറുക്കനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഗൈസ്. എന്തായാലും പക്ക ലുക്കാണ്. ഞാൻ ആദ്യമൊന്നും വിചാരിച്ചില്ല ഇത്രയധികം ലുക്ക് വരുമെന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ സിറ്റിയിൽ ഓടിക്കുമ്പോൾ ഗൈസ് നമുക്കൊരു ലുക്ക് കിട്ടുന്നുണ്ട്. പക്കയാണ്. നമ്മുടെ ഒറിജിനാലിറ്റി ഭയങ്കരമാണ് ഈ ഗെയിമിൽ. നിങ്ങളെല്ലാ കൂട്ടുകാരും ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ്, ഇവിടെ ആയിട്ട് ഞാൻ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും വേറൊരു പുള്ളിക്കാരനും കൂടെ വന്നായിരുന്നു. എന്തായാലും ആ പുള്ളിക്കാരൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമ്മളാണെങ്കിൽ നൈസായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് ഒന്ന് എരപ്പിച്ചെരപ്പിച്ച് നിൽക്കുവാണ്. കാരണം ഇതിന്റെ സൗണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്തായാലും എനിക്കിതിന്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഗൈസ്, എത്ര കൂട്ടുകാർ ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ടെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം.
ഈ ഗെയിം കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ വന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് എൻ്റെ ഇൻസ്റ്റ ID കിട്ടും. ഇൻസ്റ്റ വന്ന് ഗൈസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഗെയിം കളിക്കാം. അതുപോലെ തന്നെ എനിക്ക് കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. എന്തായാലും നിങ്ങളോട് തന്നെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് തന്നെ പോവാം. എന്തായാലും ഞാൻ ലുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ റൊട്ടേറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ഗൈസ് അത്രയും ലുക്കാണ്. എന്തായാലും ഞാൻ ഇപ്പോൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് സ്റ്റോറി വീഡിയോസ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ലോങ്ങിലായിട്ട് ട്രെയിൻ പോകുന്ന നിങ്ങളെല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ചാണ്, ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ അവിടെ നിന്നൊക്കെ പുക പോകുന്നുണ്ട്. ഇതിൻ്റെ ലുക്ക് കണ്ടിട്ടും എനിക്ക് മതി വരാത്ത കാരണമാണ് ഗൈസ് ഞാൻ വെളിയിറങ്ങി നോക്കിയത്. അപ്പോൾ വേറൊരു പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, ഒരു വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. പണ്ടത്തെ മോഡൽ വണ്ടിയാണെന്നാണ് ഗൈസ് തോന്നുന്നത്. ഈ വണ്ടിയുടെ പേരറിയാവുന്ന കൂട്ടുകാരാണ്, ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് എനിക്ക് വളരെ വളരെ ചുരുക്കം വണ്ടികളുടെ പേരേ അറിയത്തുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന വണ്ടികളുടെ പേര് ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ കാറിൽ ഫുൾ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ മോഡൽ വണ്ടിയാണെന്നാണ് ഗൈസ് തോന്നുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അലോയൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടി ഏത് മോഡലാണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ വണ്ടീനെ കുറിച്ച് വളരെയധികം ഇതൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ ഒരു ലോഗോ എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെ നൈസായിട്ട് ഞാൻ ഇമോട്ടൊക്കെ ഇട്ടു. ഇവിടെയായിട്ട് ഇമോട്ട് ഇട്ടു. ഞാൻ ഓർത്ത് പുള്ളിക്കാരൻ ഇറങ്ങി വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പുള്ളിക്കാരൻ വന്നിട്ടില്ലായിരുന്നു. പുള്ളിക്കാരൻ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് അവിടെ തന്നെ നിന്നല്ലാതെ പുള്ളിക്കാരൻ ഇറങ്ങി വന്നില്ല. ഞാൻ വിചാരിച്ചു ഇറങ്ങി വരുമെന്ന്. പിന്നെ ഗൈസ് ഞാൻ നേരെ നമ്മുടെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അങ്ങോട്ട് കയറിയിട്ട് ജസ്റ്റ് താഴെ ഇറങ്ങിയപ്പം ആ ഇമോട്ടിൻ്റെ ബാക്കി നമ്മൾ ഇറങ്ങിയപ്പോഴാണ് വന്നത്. അതാണ് ഞാൻ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ട് നിന്നത്. എന്തായാലും ഇനി നമുക്ക് നമ്മുടെ വണ്ടിയിലടുത്തോട്ട് പോവാം. പുള്ളി അങ്ങോട്ട് വരുമായിരിക്കും. എന്തായാലും ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും പുള്ളി നൈസായിട്ട് കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ഞാൻ ഓർത്ത് പുള്ളി വരത്തില്ലായിരിക്കും എന്ന്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പുള്ളി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടെന്നാണ് ഗീസ് തോന്നുന്നത്. കാരണം ക്ലീൻ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ് ഗീസ്. നമ്മുടെ ചെറുക്കനെ നമ്മൾ ഇന്ന് ഇറക്കിയുള്ളായിരുന്നു. അപ്പം നിങ്ങൾ കാണിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഗീസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ പുള്ളിയാണെങ്കിൽ ഇവിടെ വന്ന് നിപ്പുണ്ട്. ഞാൻ രണ്ടുപേരുടെയും കൂടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഞാൻ കുറേ കഴിഞ്ഞ് ആ പുള്ളിയൊക്കെ പോയി ഇങ്ങനെ ഓടിച്ചു വന്നപ്പം നൈസായിട്ട് ഇവിടെ വന്ന് ഇടിച്ചു. എൻ്റെ ഫ്രണ്ടും ചളുങ്ങിയിട്ടുണ്ട്, സൈഡും ചളുങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ഓർത്തോർത്തിരിക്കുമ്പോഴാണ് വേറൊരു പുള്ളിക്കാരനും കൂടെ വരുന്നത്. എന്തായാലും വേറൊരു പുള്ളിക്കാരൻ ആ വണ്ടിയായിട്ട് വന്ന് അവിടെ നിന്ന് വന്നിട്ട് ഹോൺ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് കയറി പിന്നെ നിന്നു ഗൈസ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു പുള്ളി എൻ്റെ അടുക്കെ വന്ന് എന്ത് പറ്റി ബ്രോ എന്ന് വല്ലതും ചോദിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ പുള്ളി ചുമ്മാ വന്ന് നിന്നല്ലാതെ എനിക്കൊരു മെസ്സേജ് ഒന്നും ചെയ്തില്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഞാൻ ഇടിച്ചിട്ട് ഒന്നും ചോദിക്കാതെ നിൽക്കുന്നതെന്ന്.
പിന്നെ ഗൈസ്, ഞാൻ കുറേ കഴിഞ്ഞ് പുള്ളിക്ക് അങ്ങോട്ടൊരു മെസ്സേജ് അയക്കാമെന്ന് വിചാരിച്ചു. പുള്ളി റിപ്ലൈ പോലും തരുന്നില്ല. പുള്ളി വന്ന് നോക്കിയൊക്കെ നിൽപ്പുണ്ട്. വണ്ടിയുടെ ലുക്ക് കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ നോക്കിയത്. ഞാൻ നൈസായിട്ട് ബ്രോയി നയിക്കാൻ നോക്കിയാണ്, പക്ഷെ വേറെന്തോ ആയിപ്പോയി. എന്നാലും ഞാൻ ബ്രോയിന്ന് കറക്റ്റായിട്ട് അയച്ചതാണ്. പക്ഷേ ജെ അടക്ക് കയറി വന്നു, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഒരു റിപ്ലൈയും തരുന്നില്ല. പുള്ളി ജസ്റ്റ് വന്നു നിന്ന് കുറേ നേരമായിട്ട് നോക്കി നിൽപ്പുണ്ട്, അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. വണ്ടി കണ്ടിട്ടായിരിക്കാം, വണ്ടിയുടെ ലുക്ക് കണ്ടിട്ടായിരിക്കാം, ഞാൻ ആ സൈഡിലൊക്കെ സ്റ്റിക്കർ അടിച്ചത് കണ്ടിട്ടായിരിക്കാം പുള്ളി ഒന്ന് നൈസായിട്ട് നോക്കിയത്. പുള്ളി കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഞാൻ പുള്ളിയുടെ അടുക്കലൊക്കെ പോയി നിന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി എന്റെ അടുക്ക് വല്ലതും പറയുമായിരിക്കുന്നു. അപ്പോഴും പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പം നൈസായിട്ട് പുള്ളി വണ്ടിയിൽ കയറി, വണ്ടി കയറിയിട്ട് നൈസായിട്ട് അവിടെ നിപ്പുണ്ട്. എന്നിട്ട് കുറേ നേരം ഹോണൊക്കെ അടിക്കുന്നുണ്ട് ഗീസ്, കുറേ വട്ടം ഹോണൊക്കെ അടിക്കുന്നുണ്ട്. പിന്നാണ് എനിക്ക് മനസ്സിലായി ഇനി വണ്ടി വെറുതെ നോക്കാൻ വന്ന് നിന്നാണ്, നമുക്ക് നൈസായിട്ട് വണ്ടി മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഞാനാണെങ്കിൽ വണ്ടി പയ്യെ ഒന്ന് ബാക്കോട്ട് മാറ്റാനായിട്ട് പോവാണ്. പുള്ളിയാണ് കുറേ നേരമായിട്ട് വന്ന് നിപ്പുണ്ട്. ഇനി ഫ്രണ്ടോട്ട് പോകാൻ പറ്റാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ബാക്കോട്ട് നൈസിന് വണ്ടി ഇറക്കി കൊടുക്കാനായിട്ട് പോവാണ്. നമ്മൾ ചെറുക്കനാണെങ്കിൽ ഫുള്ളായിട്ട് പൊളിഞ്ഞ് കിടക്കുവാണ്. ചെറുക്കനെ ഒന്ന് നന്നാക്കാനും പോകണം. എന്തായാലും ഞാൻ ബാക്കോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആദ്യം വിചാരിച്ചത് പുള്ളി നേരെ പോകുമെന്നാണ്. എന്തായാലും ഞാൻ റിവേഴ്സ് ഇട്ടിട്ട് നേരെ ബാക്ക് ഇറക്കി. അപ്പോഴാണ് ഗെയ്സ് നമ്മളെ പുള്ളി ചലഞ്ച് ചെയ്തത്, നമുക്ക് റേസിങ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നാണ് പുള്ളി നമ്മൾക്ക് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് കൊടിയുടെ ഐക്കൺ വന്നിരിക്കുന്നതായിട്ട് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ചു കാണും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു റേസ് ഒന്നും ചെയ്യേണ്ടെന്ന്. പിന്നെ വിചാരിച്ചു ഗെയ്സ് റേസ് ചെയ്യണമെന്ന്. കാരണം നമ്മളടിക്ക് അത്രയും നേരം വന്ന് നിന്നിട്ട് ഒരു കാര്യവും ചോദിക്കാത്ത പുള്ളിയാണ്. എന്തായാലും ഞാൻ ഫസ്റ്റ് ട്രാക്കാണ് സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ടെണ്ണം ഫസ്റ്റ് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരെ റേസിലേക്ക് പോകാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ ഇവിടെ നേരെ നമ്മുടെ ഫസ്റ്റ് ട്രാക്ക് സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്. സെലക്ട് ചെയ്തിട്ടുണ്ട് ഗെയ്സ്. എന്തായാലും നമുക്കിപ്പോൾ റേസിലേക്ക് പോവാം. ഇവിടെ ആയിട്ട് നമ്മൾ ട്രാക്ക് 1-ൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ആ ലൈനിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തണം. എന്തായാലും വണ്ടി സ്റ്റക്കായി ഇങ്ങനെ നിൽക്കും. നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് തുടങ്ങും ഗെയ്സ്. എന്തായാലും നമ്മളാണെങ്കിൽ നൈസിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടൈമർ റൺ ആകുന്നതായിട്ട് എല്ലാ കൂട്ടുകാർക്കും തന്നെ കാണാനായിട്ട് പറ്റും. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഈ പൊളിഞ്ഞ വണ്ടിയും വെച്ചുകൊണ്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റത്തില്ലെന്നാണ്. പക്ഷേ ഞാൻ കുറേ അങ്ങോട്ട് ഓടിച്ച് പോയപ്പോഴത്തേക്കും പുള്ളിയാണ് എങ്ങോട്ടോ പോയി. പുള്ളി നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദ്യമൊക്കെ പുള്ളിയുടെയൊക്കെ ജസ്റ്റ് വണ്ടിയുടെ സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയൊക്കെ ഫുൾ സ്പീഡ് എടുത്തിട്ട് നേരെ നമ്മുടെ ഈ കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് ഒക്കെ വെച്ചാണ് പോകുന്നത്. പക്ഷേ സ്റ്റിയറിംഗ് എന്നാലും സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് കുറവാണ്. ഞാൻ ഈ ഇടക്കാണ് നമ്മുടെ ഈ ഒരു ഗെയിം ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതുപോലെ തന്നെ ഗെയ്സ്, ഈ ഒരു റേസിൽ ചിലപ്പോൾ നമ്മൾ ജയിച്ചേക്കാം. പുള്ളിനെ ഒന്നും കാണാനും ഇല്ല. ഞാനോർത്ത് ഇനി നിർത്തിയിട്ടൊന്ന് നോക്കിയാലോ എന്ന് പിന്നെ വിചാരിച്ചു വേണ്ടെന്ന്. കാരണം നമ്മൾ നിർത്തുന്ന സമയത്തായിരിക്കും പുള്ളി ഓടിച്ചു വന്ന് കയറാനായിട്ട് പോകുന്നത്. എന്തായാലും ഗെയ്സ് ഞാൻ നേരെ ബാക്കിലോട്ടൊന്നും നോക്കാതെ വണ്ടി ഓടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പിന്നെയും പിന്നെയും എന്റെ മൈൻഡിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എങ്ങനായാലും നമുക്ക് ജയിക്കണം, കാരണം നമ്മുടെ മാനം കളയാനായിട്ട് പറ്റത്തില്ല. അത് കാരണം ഞാൻ എങ്ങനെയൊക്കെയോ ഗൈസ് ഓടിച്ച് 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 നേരെ വളവൊക്കെ ഉണ്ടായിരുന്നു. വളവൊക്കെ എങ്ങനെയൊക്കെ സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് ഒന്നാമതേ ഇല്ല. നമ്മുടെ ഈ ഗെയിം ഈ ഇടക്കാണ് ഞാൻ കളിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തോക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കുറേ ഇങ്ങോട്ട് വന്നപ്പോൾ ട്രെയിനെയൊക്കെ നമ്മൾ വെട്ടിച്ച് പോകുന്നുണ്ട്. ട്രെയിനേക്കാളും സ്പീഡാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെയും ഓർത്തു ആ ബ്രോയുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ടാണ്, നേരത്തെയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കേൾക്കുന്നില്ല. അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു റേസിൽ ജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, you are the winner എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗൈസ് ഹംസ എന്നാണ് പുള്ളിയുടെ പേരെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. കാരണം ഹംസ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ പുള്ളി ഏതാണെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഒരു മലയാളി ആയിരിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടി വെച്ചിട്ടാണ് ഈ റേസ് ചെയ്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഗൈസ് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇങ്ങനത്തെ വീഡിയോ ഇനി ചെയ്യണോ വേണ്ടേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം കുറേ പേർക്കൊന്നും ഇഷ്ടമായി കാണത്തില്ല. എന്തായാലും ഇഷ്ടമായ കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചേക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് വീഡിയോ കാണാം. Love you all and take care.